ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു ഫ്ലാറ്റ് ടൂറാണ് കേട്ടോ. മുമ്പ് ഞാൻ റൂം ടൂറും കിച്ചൺ ടൂറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഫ്ലാറ്റ് മൊത്തമായിട്ട്, ബിൽഡിംഗ് അല്ല കേട്ടോ, ഞങ്ങളെ ഫ്ലാറ്റ് മാത്രം മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂമിന്റെ എൻട്രൻസ്. അങ്ങനെ ഇതിന്റെ സൈഡിലായിട്ട് ഒരു എക്സിറ്റ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഒരു ഷൂ റാക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ആകെ 3 ഫാമിലീസാണുള്ളത്. ഞങ്ങൾ ഷെയറിങ്ങിലാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു ഷൂ റാക്ക് തന്നെയാണ്. ഇനി ഇതിന്റെ സൈഡിലായിട്ടാണ് ലിഫ്റ്റ് വരുന്നത്. നമുക്ക് ആകെ 2 ലിഫ്റ്റാട്ടോ ഇവിടെ ഉള്ളത്, ഈ ഒരു ബിൽഡിങ്ങിലുള്ളത്. ഇതാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ളൊരു വ്യൂ. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതേ ഡോർ തുറക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഹാളാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു സോഫ ഇട്ടിരിക്കണ്. പിന്നെ ഒരു 4 ചെയറുള്ളൊരു ടേബിളും വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടൊരു സ്ട്രോളർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്റെ മോന്റെ സ്ട്രോളറാണ്. പിന്നെ ഇതാ ഇവിടെ 2 ഡോറുണ്ട്. ഒന്ന് ഒരു വാഷ്റൂമും ഒന്ന് പിന്നെ ഞങ്ങളെ റൂമുമാണ്. ഇത് ഞങ്ങളെ റൂമാണ് കേട്ടോ. ബാക്ക് ക്യാമറ ഫുള്ള് വൈഡാക്കി എടുക്കുമ്പോൾ എന്താ ക്ലിയർ കുറവാണ്. അപ്പോൾ ഞാൻ ഇനി വാഷ്റൂം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ വാഷ്റൂം. ഇതൊരു ചെറിയൊരു വാഷ്റൂമാണ്. നമ്മൾ ഇതും വല്ലാണ്ട് ആരും യൂസ് ചെയ്യലില്ല. ഈ വാഷ്റൂം ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഈ ഇവിടെ നിന്നുള്ള ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് മറ്റേ 2 റൂം വരുന്നത്. എനിക്കങ്ങനെ ഒരു ഹോം ടൂറ് ഫ്ലാറ്റ് ടൂറൊന്നും എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിലായിട്ടാട്ടോ ബാക്കി 2 റൂം വരുന്നത്. പിന്നെ ഒരു വാഷ്റൂമുണ്ട് അവിടെ. അത് അത്യാവശ്യം സ്പേസുള്ളൊരു വാഷ്റൂമാണ്. വല്ലാണ്ടൊന്നുമില്ല, എന്നാലും മറ്റേ വാഷ്റൂമിനേക്കാളും സ്പേസ് ഉണ്ട്. ഇനി ഞാൻ ആ വാഷ്റൂം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വാഷ്റൂം. ഞങ്ങൾ 3 ഫാമിലീസും യൂസ് ചെയ്യൽ ഈ ഒരു വാഷ്റൂമാണ്. ആ ഒരു താഴെയുള്ളൊരു യെല്ലോ കളറൊക്കെ അവിടെ ഓൾറെഡി ഉള്ളതാട്ടോ, അത് പോകത്തില്ല. 3 ഫാമിലീസും യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
അങ്ങനെ ഒരു ബാത്ത് ടബ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി രണ്ട് റൂം ഞാൻ കാണിക്കണില്ല, കാരണം അവർ ജോബിന് പോയതാണ്. അപ്പോൾ അവരെ പെർമിഷൻ ഇല്ലാണ്ട് എടുക്കുന്നത് ശരിയല്ലല്ലോ. ഓൾറെഡി ഞാൻ ഈ ഒരു വൺ റൂമിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരും അത് പോയി കണ്ടാൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ നിന്നുള്ളൊരു മൊത്തത്തിലുള്ളൊരു വ്യൂ. ഇനി ഈ ഒരു വലത് സൈഡിലായിട്ടാണ് കിച്ചൺ വരുന്നത്. ഇതാണ് നമ്മളെ കിച്ചണ്. കിച്ചൻ്റെയും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ പോയി കാണുക. കിച്ചണിൽ ചെറുതായിട്ടൊരു ബാൽക്കണി ഉണ്ട്. ഇവിടെ തന്നെ കേട്ടോ എല്ലാതും ഉള്ളത്. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും വല്ലതും ഈ ഒരു കിച്ചണിലാണ്. ഇതാണ് നമ്മളെ ബാൽക്കണി. ബാൽക്കണി അങ്ങനെ യൂസ് ചെയ്യലില്ല. ഞാൻ മുമ്പത്തെ കിച്ചൺ ടൂർ ചെയ്തപ്പോൾ പറഞ്ഞിട്ടില്ലേ, ഇവിടെ പ്രാവുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വൃത്തികേടാവും, നമ്മൾ അത് ക്ലീൻ ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബാൽക്കണിൻ്റെ വ്യൂ കേട്ടോ. ഇതെപ്പോഴും ക്ലോസ്ഡ് ആക്കാറ്, ഞങ്ങളത് ഓപ്പൺ ആക്കലേ ഇല്ല. ഞാൻ അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഓപ്പൺ ചെയ്തതാട്ടോ. ഇതൊക്കെ ഓൾറെഡി ഇവിടെ ഉള്ളതാണ്, നമ്മൾ പുതിയതായി വാങ്ങിയതല്ല. അപ്പോൾ ഞാനിതാ ഇനി ഞങ്ങളെ റൂമൊന്ന് കാണിച്ചു തരാം. ബാക്കിയുള്ള റൂമൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു റൂം മാത്രം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു റൂമിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒറ്റക്കായിട്ട്. അപ്പോൾ വേണ്ടവർ കാണേണ്ടവർ പോയി കാണുക. ഇതിലും ചെറിയൊരു ബാൽക്കണി ഉണ്ട്. അപ്പുറത്തെ റൂമിന് ബാൽക്കണി ഇല്ല, പക്ഷെ വലിയൊരു വിൻഡോ ഉണ്ട്, നമുക്ക് പുറത്തെ വ്യൂ ഒക്കെ കാണാം. ഇവിടെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ഈ ഒരു ബാൽക്കണി വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഒരു പാർക്കിംഗ് ആണ്, പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂ ആണ്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മേലേക്കൊക്കെ നമുക്ക് കോർണിഷുക്കും പാർക്കൊക്കെ വ്യൂ ഉണ്ട് കേട്ടോ. ഇത് താഴെ ഭാഗമാണ്. ഇതാണ് റൂം ഫുള്ളായിട്ടുള്ളൊരു വ്യൂ. ഇനി അത് മൊത്തത്തിലൊരു ഒറ്റൊരു വീഡിയോ ആക്കി കാണിച്ചു തരാം. എനിക്കറിയില്ല കേട്ടോ എങ്ങനെ വീഡിയോ എടുക്കലെന്നൊന്നും. അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലൊക്കെ മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി തോന്നുന്നു വീഡിയോ കണ്ടിട്ട്. എനിക്കറിയില്ല എങ്ങനെ എടുക്കലെന്നൊന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നത് കുറച്ച് പേരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ഓരോ വീഡിയോസായിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.